മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ പിന്നെ നാലാമത് അധികാരത്തിൽ വരാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും. ഇതൊരു മുസ്ലിം ലീഗിന്റെ പ്രസ്താവനയാണ്. ഇതോടുകൂടി കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും കേരളത്തിൽ നാമാവശേഷമാകും. പിന്നീട് ബി ജെ പി മാത്രമേ അധികാരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അധികാരത്തിലെന്നല്ല, രാജഭരണം പോലെ ബി ജെ പി മാത്രം എല്ലാ നാളിലും കേരളം ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അത്തരത്തിലൊരു രാഷ്ട്രീയം അല്ലെങ്കിൽ അത്തരത്തിലൊരു രാഷ്ട്രീയ ഭാവി കേരളത്തിൽ ഉണ്ടാകുമോ?
അല്ല, അങ്ങനെയല്ല പ്രസ്താവന പറഞ്ഞിട്ടുള്ള പ്രസ്താവന പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഇനി മൂന്നാം തവണയും കൂടെ എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആ കോൺഗ്രസ് ഇല്ലാതാകും. കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീട് ബി ജെ പിയുടെ കയ്യിലേക്ക് കൊണ്ടുവെക്കുന്നതിന് തുല്യമായിരിക്കും മൂന്നാമതും എൽ ഡി എഫിന് അധികാരം കൊടുക്കുന്നത്. അതുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകരോട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, അതായത് യു ഡി എഫ് അണികൾ കൃത്യമായിട്ട് ശ്രദ്ധയോടെ വേണം ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. കഴിഞ്ഞ തവണ എല്ലാവരും പറഞ്ഞു ഇത് അവസാനത്തെ വണ്ടിയാണ്, ഈ വണ്ടി കിട്ടിയില്ലെങ്കിൽ ഇനി വണ്ടികളില്ല എന്നുള്ള രീതിയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് നമുക്കറിയാം. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ്സുകാർ തയ്യാറായി നിൽക്കുന്നത്. ഒരു തവണ കൂടി അധികാരം കേരളത്തിൽ നിന്നും നഷ്ടമാകുന്ന ഒരു സാഹചര്യം കോൺഗ്രസിന് വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയാകും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം രണ്ടാം തവണ അധികാരത്തിൽ സി പി എം വന്ന സമയത്ത് തന്നെ കോൺഗ്രസ് അത്രത്തോളം ദുർബലമാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അധികാരം എങ്ങും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത് പാർട്ടിക്ക് പൈസ വേണം. പാർട്ടിക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം പ്രതിപക്ഷത്തിരുന്നാൽ പോലും പ്രതിപക്ഷ സമരങ്ങൾ നടത്തണമെങ്കിൽ, അത് ശക്തമായിട്ട് നടത്തണമെങ്കിൽ അതിനു വേണ്ടുന്ന പൈസ വേണം, അല്ലെങ്കിൽ അതിനു വേണ്ട പിന്തുണ വേണം. രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള ആളുകൾ സഹായം ചെയ്യണമെങ്കിൽ അധികാര കേന്ദ്രങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എപ്പോഴും ആളുകൾ സഹായങ്ങൾ നൽകുന്നത്.
അല്ല, ഈ ഒരു ഈ ഒരു ഇപ്പോ അദ്ദേഹം പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞൊരു വാക്കനുസരിച്ചാണെങ്കിൽ ഇപ്പോഴത്തെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും നീക്കവും അതിനെ ശരി വെക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, ഒളിഞ്ഞും തെളിഞ്ഞും പലയിടങ്ങളിലും ഇതുപോലെ B J P C P M സഖ്യം നമ്മൾ പലയിടത്തും കാണുന്നുണ്ട് എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. സാധാരണപ്പെട്ട ജനങ്ങൾ മുതൽ നേതാക്കന്മാർ വരെ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് വരെയുള്ള എല്ലാവർക്കും ഈ ഒരു കാര്യം അറിയുകയും ചെയ്യാം. പക്ഷെ എന്നിട്ട് പോലും ചില എൽ ഡി എഫ് നേതാക്കൾ, ബിനോയ് വിശ്വത്തെ പോലെയുള്ള ചില നേതാക്കൾ ഇപ്പോഴും പറയുന്നത് കോൺഗ്രസ് ബി ജെ പി സഖ്യമാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്. അത് എന്തർത്ഥത്തിലാണ് അല്ലെങ്കിൽ എന്ത് ലോജിക്കോട് കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സി പി എമ്മിനെ ആണെങ്കിലും
അല്ല, എപ്പോഴും നമ്മളിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സി പി എമ്മാർ എന്താണ് പറയുന്നത്? സി പി എം ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും എപ്പോഴും പറയുന്നത് ഇവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ബന്ധം, സി പി എം ഒറ്റ കക്ഷിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നതാണ്.
അതെ,
അപ്പൊ കോൺഗ്രസ് എന്താണ് പറയുന്നത്? ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലാണ് ബന്ധം, ഇവിടെ കോൺഗ്രസ് ആണ് ഒറ്റ കക്ഷിയായിട്ട് നിൽക്കുന്നത്.
അല്ല കോൺഗ്രസ് അങ്ങനെ പറ
ബി ജെ പി പറയുന്നതോ സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് ബന്ധം, ഇവിടെ ബി ജെ പി ഒറ്റ കക്ഷിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
കോൺഗ്രസും തമ്മിലാണ് ബന്ധം.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി ആണ് എല്ലാവരുടെയും മുഖ്യ ശത്രു, സി പി എമ്മിന്റെ ആണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും.
അതെ,
പക്ഷേ കേരളത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും, അതായത് നരേന്ദ്രമോദി, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അച്ചടക്കത്തോടെ ഒരു ദാസ്യനെ പോലെ കൃത്യമായിട്ട് അത് ചെയ്തു കൊടുക്കുന്ന ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളം തന്നെയാണ്.
കേരളം മാത്രം. അതെ,
കേരളത്തിലാണ് ആദ്യത്തെ ഫിനാൻസിന്റെ നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കിയത് കേരളത്തിലാണ്.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന നരേന്ദ്രമോദി എന്തൊരു പുതിയൊരു പദ്ധതിയുമായി മുന്നോട്ട് വരുമ്പോഴും ആദ്യം എതിർക്കുന്നതും ഇതേ സംസ്ഥാനം തന്നെയാണ്, ഇതേ മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങൾക്കിടയിലേക്ക് ആദ്യം ഇത്തരത്തിലൊരു വിരുദ്ധത, അത് കൊള്ളില്ല, അത് നമുക്ക് ചെയ്യാൻ പാടില്ല, നമ്മളത് അംഗീകരിക്കില്ല, നമ്മളത് ഒപ്പിടില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഒടുവിൽ പി എം ശ്രീ പദ്ധതി വരെ എത്തി നിൽക്കുന്ന ഈ ഒരു കാര്യത്തില് ഇതിനെ നമ്മൾ അംഗീകരിക്കില്ല.
അല്ലെ? എല്ലാ പദ്ധതിയിലും ഇങ്ങനെയാന്നേ.
അതെ,
കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പദ്ധതികളിലും ഇങ്ങനെയാണ്.
ആദ്യമൊക്കെ എതിർക്കും, പിന്നീട്
ആ ആദ്യമല്ല, സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായിട്ട് വന്ന അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് വന്നിട്ട് തങ്ങൾ ഇതിനെ എതിർക്കുന്നവരാണ്, തങ്ങൾ ഇതിനെ ഒറ്റ കക്ഷിയായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അടിയിൽ കൂടെ പോയി ഒപ്പിട്ട് കൊടുത്ത് അതിവിടെ പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാർ ഉണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ്.
അതെ അതേസമയം
അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത് ഇവിടെ പിണറായി വിജയനും ബി ജെ പിയുമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന്.
അല്ല, ബിനോയ് വിശ്വം ഈ ഒരു കാര്യം പറയുമ്പോൾ നമുക്കതിന് തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം പിണറായി വിജയൻ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റു പല നേതാക്കന്മാരും അറിയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെയും ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒപ്പുവെക്കില്ല ഒപ്പുവെക്കില്ല എന്ന് ഒരു കൂട്ടം മന്ത്രിമാർ ഇപ്പുറ വശത്ത് നിന്ന് പറയുമ്പോൾ ആ പറയുന്നതിന് രണ്ട് ദിവസം മുൻപേ ഒപ്പുവെച്ചവരാണ് പിണറായി വിജയനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞതിൽ തെറ്റില്ല. കാരണം ബിനോയ് വിശ്വത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് കോൺഗ്രസും ബി ജെ പിയുമാണ് സഖ്യമെന്നാണ്. പക്ഷെ യാഥാർത്ഥ്യം ഇന്നും പിണറായി വിജയനും അതുപോലെ തന്നെ പിണറായി വിജയനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നോ രണ്ടോ നേതാക്കന്മാർക്ക് മാത്രം അറിയുന്ന അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സത്യാവസ്ഥയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഒരു തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും, ഈ വരുന്ന തദ്ദേശത്തിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കൃത്യമായ രീതിയിൽ ബി ജെ പി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പിണറായി വിജയനോട് ഇത്ര സീറ്റ് നമുക്ക് തന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇത്ര സീറ്റ് ഞങ്ങൾ പിടിച്ചു തരാം, വീണ്ടും അധികാരത്തിലേക്ക് പിണറായി വിജയൻ എത്തിക്കാമെന്നുള്ള പൂർണ്ണ പിന്തുണ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്.
അല്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടില്ലെങ്കിൽ, അത് കൃത്യമായിട്ട് സ്ഥാനാർത്ഥിത്വമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും കൃത്യമായിട്ട് കോൺഗ്രസ് നേരിട്ടിട്ടില്ലെങ്കിൽ ബി ജെ പിയുടെ കടന്നുവരവായിരിക്കും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
അതെ
അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി സി പി എം കൊണ്ടുപോവുകയാണെങ്കിൽ ബി ജെ പിയുടെ അപ്രമാദിത്വമായിരിക്കും നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നീട് മുഖ്യ പ്രതിപക്ഷമായിട്ട് വരാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും.
അതെ,
പിന്നീട് ഭരണത്തിലേക്ക് പോകാനും മറ്റ് സാധ്യതകളും ഉണ്ടാകുമ്പോൾ, അതായത് ഇത് കൃത്യമായിട്ട് വിഭജിച്ച് വീണ്ടും പോകും. അധികാരമാണല്ലോ എല്ലാവർക്കും വേണ്ടത്.
ഈ പറയുന്നത് പോലെ വീണ്ടും അതെ
കേരളത്തിലും അതെ കേരളത്തിലും കേന്ദ്രത്തിലും അധികാരമില്ലാത്തൊരു സാഹചര്യത്തിൽ ആ കുറെ ആളുകൾ, അധികാരം വേണ്ടുന്ന ആളുകൾ ബി ജെ പിയെ തേടി പോവുകയും ബി ജെ പിയിലേക്ക് പോയി ബി ജെ പി ശക്തിപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇപ്പൊ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി എന്ന് പറയുമ്പോൾ തന്നെ ഐത്തത്തോടെ കണ്ടിരുന്ന അല്ലെങ്കിൽ I A എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് ഞാൻ ബി ജെ പിയിലാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം, അതെ അഭിമാനത്തോട് പറയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കേണ്ട കാര്യമാണ്.
അഭിമാനത്തോടു കൂടി പറയുന്നത്.
ഇവിടെ മതസ്പർദ്ധ ആളുകളുടെ ഇടയിൽ കൂടുന്നുണ്ട്. ഏത് കാര്യത്തിൽ ഇന്ന് കഴിഞ്ഞ കാലങ്ങളെ പോലെയല്ല, ഇന്ന് എന്ത് വിഷയമുണ്ടെങ്കിലും ആ വിഷയത്തെ മതേതര കണ്ണുകളോടെ കാണാൻ കഴിയുന്ന ആളുകളാണുള്ളത്.
അതെ
അല്ലെങ്കിൽ ആ വിഷയത്തിൽ മതം തിരുകി കയറ്റുന്ന ആളുകളാണ്. ഒരു വിഷയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ വന്നിട്ടുള്ള ആളുകളുടെ പേരും അവരുടെ അഡ്രസ്സും സഹിതം അവരുടെ വാപ്പയുടെ സ്ഥലവും സഹിതം അതിനെ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ മതത്തിന്റെ ആളുകളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്നൊരു കൊല നടന്നു കഴിഞ്ഞാലോ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാലോ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ നടന്നു കഴിഞ്ഞാലോ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ നടന്നു കഴിഞ്ഞാലോ അതിനെയെല്ലാം മതത്തിന്റെ കണ്ണുകളോട് മാത്രം നോക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിന് തന്നെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അത് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ വേരുറയ്ക്കുവാനും ഇവിടെ ഒരു നമ്മൾ തമ്മിലുള്ളൊരു ജനകീയത, അതായത് എല്ലാ ജനങ്ങളും ഒന്നിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒരേ മനസ്സോടെയാണ് എല്ലായിടത്തും താമസിച്ചു പോകുന്നത്. കാരണം നമ്മുടെയൊക്കെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാല് തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ മുസ്ലിം ആയിരിക്കും അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയിരിക്കും. പക്ഷെ അവിടെ എങ്ങും ഒരു പ്രശ്നങ്ങളില്ലാതെ അവര് സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സമാധാന അന്തരീക്ഷം നശിപ്പിക്കാൻ നശിക്കാൻ ചിലപ്പോൾ അതിനൊരു അവസരം ഒരുക്കി കൊടുത്തേക്കാം.